അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിനെ കാണണം എന്ന് വലിയ ആഗ്രഹമായി. താമരശ്ശേരി മുട്ടായി ഹാജി എന്ന് പറയുന്ന ആളെ വീട്ടിലുണ്ട് എന്ന് കേട്ടു. ഞാൻ അവിടെ ചെന്നു. ചെല്ലുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട വൈലത്തൂർ സയ്യിദ് യൂസുഫ് ജീലാനി മഹാനവർകൾ, അള്ളാഹു അവരെ ദർജയിലേറ്റി കൊടുക്കട്ടെ, അവരൊക്കെ CM വലിയുള്ളാഹിന്റെ ഖാദിമായിട്ട് അവിടെ ഇങ്ങനെ ഉണ്ട്. ഞാൻ അസ്സലാമു അലൈക്കും എന്ന് സലാം അടക്കിയ ഉടനെ തന്നെ അമാ ഖുൽതു ലക ലാ തഖഫ് ഫഅഖൂലു ലകൽ ആന വലാ തഹ്സൻ, നിന്നോട് ഞാൻ ലാ തഖഫ്, നീ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാൻ പറയുന്നു വലാ തഹ്സൻ, ദുഃഖിക്കുകയും വേണ്ട. നോക്ക് നിങ്ങൾ, ഇതിന്റെ അപ്പുറം ഇനി എന്ത് തെളിവ് വേണം? ഇത് വസ്വാസല്ല, ഇത് ശൈത്താനല്ല, ഇത് മസ്താനല്ല, ഇതൊന്നുമല്ല. എന്നിട്ടിപ്പോ ഇവിടെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമന്റെ പേരിൽ വല്ലാത്തൊരു കളവ് വെച്ച് കെട്ടിയിട്ട് ശംസുൽ ഉലമ ഞങ്ങളുമായിട്ട് സംഘടനയുടെ വിഷയത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നല്ലാതെ അദ്ദേഹം കളവ് പറയുന്ന ആളാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല. ശംസുൽ ഉലമ പറഞ്ഞു കൊടുത്ത പോലെ CM വലിയുള്ളാഹി മസ്താനാണ്. മസ്താന്മാര് ഇങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എന്നാണ് അർത്ഥം, അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് എന്നാണ് അർത്ഥം, രാവ് എന്ന് പറഞ്ഞാൽ പകല് എന്നാണ് അർത്ഥം, പകല് എന്ന് പറഞ്ഞാൽ രാവ് എന്നാണ് അർത്ഥം. അപ്പോൾ അത് ഹക്ക് എന്ന് പറഞ്ഞാൽ ബാത്ത് എന്നാണ് അർത്ഥം. ഞാനിത് ദജ്ജാലിനെ പറ്റി മാത്രമേ ഹദീസ് കേട്ടിട്ടുള്ളൂ. ദജ്ജാലിനെ പറ്റി ഹദീസിലുണ്ട്. ദജ്ജാൽ സ്വർഗവും നരകവുമായിട്ട് വരും. ദജ്ജാലിന്റെ സ്വർഗത്തിൽ കടന്നാൽ നരകത്തിലാണ്, ദജ്ജാലിന്റെ നരകത്തിൽ കടക്കാൻ തയ്യാറായാൽ സ്വർഗത്തിലാണ്. അത് ദജ്ജാലിനെ പറ്റിയാണ് ഹദീസിന്റെ കിതാബിലുള്ളത്, ഔലിയാക്കളെ പറ്റിയല്ല. അങ്ങനെ ഔലിയാക്കളൊരു മസ്താനുമല്ല. എന്തിനാണ് ഈ വക അനാവശ്യം പറയുന്നത്? ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ പേര് പറഞ്ഞിട്ട് ഉറൂസ് നടത്തി കാശുണ്ടാക്കി പ്രവർത്തിക്കുന്ന ആളുകളോടും ഞാൻ പറയുന്നു, ഇത്തരം കളവ് പറയുന്ന ആളുകളെ കൊണ്ടുവന്ന് വഅദ് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും നടത്താം, അവർക്ക് നടത്താം. ഞാൻ എത്രയോ എറണാകുളം നടക്കുന്നു, എല്ലാ സ്ഥലത്തും ഞാൻ പറഞ്ഞില്ലേ, ഓരോ കൊല്ലവും വർദ്ധിച്ച് വർദ്ധിച്ചിങ്ങനെ വരികയാണ്.
സൗകര്യം അനുസരിച്ച് ഒന്നും രണ്ടും നാലും ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. മർക്കസ് സഖാഫത്തി സുന്നിയിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ശനിയാഴ്ച ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഉള്ള ഉറൂസും ദൗറത്തുൽ ഖുർആൻ നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ചുരുക്കത്തിൽ എല്ലാ സ്ഥലത്തും നേർച്ചയും ഉറൂസും അതിന്റെ പേരിലെ സ്ഥാപനങ്ങളും മുഴുവനും വളർന്നു വരുന്നു. അതുപോലെ നിങ്ങൾക്കും വളർത്താം. അതിനിങ്ങനെ ശംസുൽ ഉലമന്റെ പേരിൽ കളവ് പറഞ്ഞ്, ശംസുൽ ഉലമ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കളവ് പറഞ്ഞ്, CM വലിയുള്ളാഹിന്റെ പേരിൽ കളവ് പറഞ്ഞ്, ഇങ്ങനെ കളവ് പറഞ്ഞ് വളർത്തേണ്ട ആവശ്യമില്ല. CM വലിയുള്ളാക്ക് നിങ്ങളെ ഈ കളവും നിങ്ങളെ മധുവും നിങ്ങളെ സത്യം ഇതൊന്നും ആവശ്യമില്ല അവർക്ക്. അവർക്കിതൊന്നും ആവശ്യമില്ല. ഇനി നമ്മളിപ്പോ പറയുന്ന മധു പറഞ്ഞിട്ടില്ലെങ്കിലും അവർക്കൊരു ദോഷവുമില്ല. അവര് വലിയ മഹാൻ, ആ മഹാന്റെ മധു നമ്മൾ പറയുന്നത് നമുക്ക് ബർക്കത്ത് കിട്ടാൻ, നമ്മളെ ഈമാൻ വർദ്ധിക്കാൻ. അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാത്ത ഒരൊറ്റ കക്ഷിയെയും കണ്ണുകൊണ്ട് കാണാൻ ഇഷ്ടപ്പെടാത്ത, ഒരൊറ്റ കക്ഷിയോടും ഒരു വാക്ക് പോലും സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത അത്രയും വലിയ അഖീദ, സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ ഇവിടെ നിലനിർത്തിയ മഹാനാണ് CM വലിയുള്ളാഹി തങ്ങൾ. അതിന് യാതൊരു സംശയവുമില്ല. അവിടുത്തെ ബർക്കത്ത് വലിയ ബർക്കത്താണ്. ഞാൻ പറയാൻ സമയമില്ല, ഞാൻ നിർത്തുന്നു.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.